കൃഷിവകുപ്പിന്റെ കഴിഞ്ഞ 9 വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും അടുത്ത 5 വർഷത്തെ ലക്ഷ്യങ്ങൾ രൂപീകരിക്കുന്നതിനുമായി കൃഷിവകുപ്പ് ആലപ്പുഴയിൽ വിഷൻ 2031 സംസ്ഥാനതല കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷിവകുപ്പിന്റെ കഴിഞ്ഞ 9 വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും അടുത്ത 5 വർഷത്തെ ലക്ഷ്യങ്ങൾ രൂപീകരിക്കുന്നതിനുമായി കൃഷിവകുപ്പ് ആലപ്പുഴയിൽ വിഷൻ 2031 സംസ്ഥാനതല കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ സർവകലാശാലയുടെ പരീക്ഷണ ഇടത്തിൽ നിന്നും മാറി ഇന്ന് കർഷകരുടെ കൃഷിയിടങ്ങളിൽ ഈ കാര്യം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു. ഇത്തരം നവീനങ്ങളായ രീതികൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തൽ എന്നുള്ളതാണ്. ഇങ്ങനെ വന്നാൽ കാർഷിക മേഖലയിൽ 5 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാവും. 5 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ 2031-ഓടുകൂടി കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ സൃഷ്ടിക്കണം. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കണമെന്ന് പറഞ്ഞു. എലവഞ്ചേരി എന്നത് പാലക്കാട് ജില്ലയിലെ ഒരു കാർഷിക മേഖലയാണ്. എലവഞ്ചേരിക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ നിരവധി കർഷകർ ഒരു വർഷം 1 കോടിയിൽ കൂടുതൽ രൂപയുടെ പച്ചക്കറി വിൽപ്പന നടത്തുന്നവരാണ്. ആദ്യം ഒരാളിൽ തുടങ്ങി ഇപ്പം നിരവധി പേർ 1 കോടിയിൽ കൂടുതൽ രൂപയ്ക്കുള്ള പച്ചക്കറി ഒരു വർഷം വിൽപ്പന നടത്തും. അപ്പോൾ അവർക്കുള്ള വരുമാനം കർഷക സുഹൃത്തുക്കൾക്ക് വേഗത്തിൽ മനസ്സിലാവുന്നുണ്ടല്ലോ. നമുക്ക് ഇത്തരത്തിലേക്ക് ഒരു ലക്ഷ്യം വെക്കണം. 1 ലക്ഷം കർഷകരുടെയെങ്കിലും പ്രതിമാസ വരുമാനം 1 ലക്ഷം രൂപയിലേക്ക് കൂട്ടാൻ കഴിയണം. 1 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന, പ്രതിമാസ വരുമാനം ഉണ്ടാക്കുന്ന 1 ലക്ഷം കർഷകർ കേരളത്തിലുണ്ടാവണം. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് വേണ്ടി നബാർഡിൻ്റെ സഹായത്തോടെ 10 വർഷം ദൈർഘ്യമുള്ള ഒരു പദ്ധതി, 1000 കോടിയുടെ പദ്ധതി കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ നടപ്പിലാക്കണം എന്നാണ് നിർദ്ദേശിക്കാനുള്ളത്. ആധുനിക സാങ്കേതികതയിൽ അധിഷ്ഠിതമായ പദ്ധതികളുണ്ടാവണം. RKVYയിൽ നിന്നും പ്രതിവർഷം 50 കോടി രൂപ കണ്ടെത്തണം എന്നാണ് മറ്റൊന്നാലോചിച്ചിരിക്കുന്നത്. 75% കൃഷിയിടങ്ങൾ 2031-ഓടുകൂടി വന്യമൃഗശല്യത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം. ഇതിനായി സോളാർ റിപ്പലന്റ്, AI അധിഷ്ഠിത മോണിറ്ററിംഗ് എന്നിവയ്ക്കായി സ്റ്റാർട്ടപ്പുകളുടെ സഹായത്തോടുകൂടി പദ്ധതി പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ആലോചിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് കാർഷിക മേഖലയിൽ 5 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. തൊഴിലവസരങ്ങൾ പ്രഖ്യാപിക്കുന്നതുൾപ്പെടെയുള്ള നയരേഖ മന്ത്രി അവതരിപ്പിച്ചു. നവീനം, സുസ്ഥിരം, സ്വയം പര്യാപ്ത കാർഷിക കേരളത്തിനായുള്ള നയരേഖയാണ് അവതരിപ്പിച്ചത്. കേരളത്തിന്റെ കാർഷിക രംഗത്ത് 10,000 കോടി രൂപയുടെ അന്താരാഷ്ട്ര ബിസിനസ്, വന്യമൃഗ ശല്യത്തിന് നബാർഡ് സഹകരണത്തോടെ 1000 കോടി രൂപയുടെ 10 വർഷ പദ്ധതി, 10,000 യുവാക്കൾക്ക് കാർഷിക രംഗത്ത് AI ഉൾപ്പെടെയുള്ള നൂതന വിദ്യകളിൽ പരിശീലനം, 1000 സ്കൂളുകളിൽ സ്കൂൾ ഫാമുകൾ എന്നിങ്ങനെയുള്ള വൈവിധ്യമാർന്ന കർമ്മ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ എച്ച് സലാം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി പി ചിത്തരഞ്ജൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, കാർഷിക ഉൽപാദന കമ്മീഷണറും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ ബി അശോക് കുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ശിവപ്രസാദ്, മറ്റ് ജനപ്രതിനിധികൾ, ഉന്നത ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.